ഇലക്ട്രോണിക് ഇഞ്ചക്ഷൻ എഞ്ചിനുകളിലെ പ്രധാനപ്പെട്ട ഒരു സെൻസറാണ് മാസ് എയർഫ്ലോ സെൻസർ. എഞ്ചിനിലേക്ക് എത്തുന്ന എയറിന്റെ അളവ് എത്രയാണ് എന്ന് എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിനെ അറിയിക്കുകയാണ് മാസ് എയർഫ്ലോ സെൻസർ ചെയ്യുന്നത്. പഴയ എഞ്ചിനുകളിൽ കാർബറേറ്ററിൽ വെച്ചാണ് എഞ്ചിനിലേക്ക് എത്തുന്ന എയർ ഫ്യൂവലിന്റെ അളവ് നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ മോഡേൺ എഞ്ചിനുകളിൽ ഇലക്ട്രോണിക് കൺട്രോൾ യൂണിറ്റാണ് എഞ്ചിനിലേക്ക് എത്തുന്ന എയറിന്റെയും ഫ്യൂവലിന്റെയും അളവ് കൃത്യമായി ആവശ്യത്തിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നത്. എയർ ഫിൽറ്ററിനും ത്രോട്ടിൽ ബോഡിക്കും ഇടയിലായിട്ടാണ് മാസ് എയർഫ്ലോ സെൻസർ ഉണ്ടാവുക. എഞ്ചിൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും എത്രത്തോളം എയറാണ് എഞ്ചിനിലേക്ക് എത്തുന്നത് എന്ന് വോൾട്ടേജിൽ ഉണ്ടാകുന്ന ഡിഫറൻസ് വഴി മാസ് എയർഫ്ലോ സെൻസറിൽ നിന്ന് എഞ്ചിൻ കൺട്രോൾ യൂണിറ്റ് മനസ്സിലാക്കി എഞ്ചിനിലേക്ക് എത്തുന്ന എയറിന്റെ അളവിനനുസരിച്ച് ഫ്യൂവൽ എഞ്ചിനിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. Hot wire air flow MAF സെൻസറാണ് modern എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്നത്. ഈ സെൻസറിൽ ഒരു പ്ലാറ്റിനം ഹോട്ട് വയറും ഒരു ടെമ്പറേച്ചർ സെൻസറും ഉണ്ടാകും. ഈ പ്ലാറ്റിനം വയറിനെ ഇലക്ട്രോണിക് കൺട്രോൾ യൂണിറ്റിൽ നിന്ന് ഒരു നിശ്ചിത വോൾട്ടേജ് നൽകിക്കൊണ്ട് ഒരു ടെമ്പറേച്ചറിൽ നിലനിർത്തും. എഞ്ചിൻ ഐഡിലിംഗിലുള്ള സമയത്തോ അല്ലെങ്കിൽ കുറഞ്ഞ ആർ പി എമ്മിൽ പ്രവർത്തിക്കുമ്പോഴൊക്കെ കുറഞ്ഞ അളവിലാണ് എയർ എഞ്ചിനിലേക്ക് എത്തുന്നത്. ഈ എയർ മാസ് എയർഫ്ലോ സെൻസറിലുള്ള വയറിൽ തട്ടുമ്പോൾ നിശ്ചിത ടെമ്പറേച്ചറിൽ നിലനിർത്തിയിരിക്കുന്ന ഈ വയറിലെ ടെമ്പറേച്ചർ കുറയാൻ തുടങ്ങും. വീണ്ടും ഈ പ്ലാറ്റിനം വയറിനെ നേരത്തെ ഫിക്സ്ഡ് ആക്കി നിലനിർത്തിയിരിക്കുന്ന ടെമ്പറേച്ചറിലേക്ക് എത്തിക്കണമെങ്കിൽ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിൽ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന വോൾട്ടേജിന്റെ അളവ് കൂട്ടണം. അങ്ങനെ വോൾട്ടേജിന്റെ അളവ് കൂട്ടിക്കൊണ്ട് വയറിന്റെ ടെമ്പറേച്ചർ നിലനിർത്തുന്നു. എഞ്ചിൻ വേഗതയിൽ പ്രവർത്തിക്കുമ്പോൾ വീണ്ടും കൂടുതൽ എയർ എഞ്ചിനിലേക്ക് എത്തും. അങ്ങനെ വരുമ്പോൾ ഈ കൂടുതൽ എയർ ഈ പ്ലാറ്റിനം വയറിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ടെമ്പറേച്ചറിനെ വേഗത്തിൽ കുറയ്ക്കാൻ കാരണമാവും. അപ്പോൾ വീണ്ടും ഈ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി കൂടുതൽ വോൾട്ടേജ് എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിൽ നിന്ന് മാസ് എയർഫ്ലോ സെൻസറിലേക്ക് ആവശ്യമായി വരും. അങ്ങനെ കുറഞ്ഞ അളവിൽ എയർ എഞ്ചിനിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന വോൾട്ടേജ് ഡിഫറൻസും കൂടിയ അളവിൽ എയർ എഞ്ചിനിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന വോൾട്ടേജ് ഡിഫറൻസും എഞ്ചിൻ കൺട്രോൾ യൂണിറ്റ് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ഫ്യൂവൽ കൃത്യമായി എഞ്ചിനിലേക്ക് എത്തിക്കുകയും ചെയ്യും. പൊടിയും അഴുക്കുകളുമെല്ലാം ഡാമേജായ എയർ ഫിൽറ്ററിലൂടെ ഈ മാസ് എയർ ഫ്ലോ സെൻസറിലെ ഈ വയറിൽ വന്ന് അടിയുകയും പിന്നീട് ഈ സെൻസറിന് എഞ്ചിനിലേക്ക് എത്തുന്ന എയറിന്റെ അളവ് ശരിയായി റീഡ് ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്യും. അതിനാൽ തന്നെ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിന് എയറിനനുസരിച്ചുള്ള ഫ്യൂവൽ എഞ്ചിനിലേക്ക് നൽകാൻ സാധിക്കാതെ എഞ്ചിന് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നതിന് കാരണമാവുകയും ചെയ്യും. Mass air flow sensor damage ആയാൽ എന്തൊക്കെ കുഴപ്പങ്ങളാണ് എഞ്ചിന് ഉണ്ടാവുക എന്ന് നോക്കാം. എഞ്ചിൻ ആക്സലറേഷൻ ചെയ്യുന്ന സമയത്ത് ആവശ്യമായ പവർ എഞ്ചിനിൽ നിന്ന് ലഭിക്കാത്തതുപോലെ തോന്നുന്നുണ്ടെങ്കിൽ mass air flow sensor damage ആയതിന്റെ ഒരു സൂചനയാണ്. ആക്സലറേഷൻ കൂടുതലായി കൊടുക്കുന്നതിനനുസരിച്ച് കൂടുതൽ എയർ എഞ്ചിനിലേക്ക് എത്തും. എന്നാൽ മാസ് എയർ ഫ്ലോ സെൻസറിൽ നിന്നുള്ള തെറ്റായ റീഡിംഗ് കൂടുതൽ എയർ എഞ്ചിനിലേക്ക് എത്തുമ്പോഴും കുറഞ്ഞ അളവിൽ എയർ എത്തുമ്പോഴുള്ള റീഡിംഗ് ആണ് mass air flow sensor engine control യൂണിറ്റിന് നൽകുന്നതെങ്കിൽ അതിനനുസരിച്ച് കുറഞ്ഞ അളവിലുള്ള ഫ്യൂവൽ മാത്രമേ എഞ്ചിനിലേക്ക് എത്തുകയുള്ളൂ. ഇതിനാൽ തന്നെ ശരിയായ പവർ ആവശ്യമുള്ള സമയങ്ങളിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാതെ വരും. റഫായിട്ടുള്ള ഐഡിലിംഗ് ഉണ്ടാവും. കാരണം കൃത്യമായ അളവിലുള്ള എയറും ഫ്യൂവലും എഞ്ചിനിലേക്ക് എത്തിയാൽ മാത്രമാണ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ എഞ്ചിന് സാധിക്കുകയുള്ളൂ. എയറിന്റെ അളവിലുള്ള തെറ്റായ ഇൻഫോർമേഷൻ എഞ്ചിൻ ഐഡിലിംഗിൽ കൂടുതൽ വൈബ്രേഷനും ആർ പി എം കൃത്യമായി നിലനിൽക്കാതെ വരുന്നതിനൊക്കെ കാരണമാവും. ഫ്യൂവൽ എഫിഷ്യൻസി വളരെയധികമായി കുറയും. കുറഞ്ഞ അളവിൽ എയർ എഞ്ചിനിലേക്ക് എത്തുമ്പോഴും സെൻസർ കൂടുതൽ അളവിലാണ് എയർ എഞ്ചിനിലേക്ക് എത്തുന്നത് എന്ന് കൺട്രോൾ യൂണിറ്റിന് റീഡിംഗ് നൽകി കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഫ്യൂവലിന്റെ അളവ് അധികമാവുകയും ഇത്രത്തോളം അധികമായി ഫ്യൂവൽ ആവശ്യമില്ലാത്ത സമയത്തും എഞ്ചിനിലേക്ക് അധികമായി ഫ്യൂവൽ വരുന്നതിനും വാഹനത്തിന്റെ മൈലേജ് കുറയുന്നതിനും കാരണമാവും. അതുപോലെ തന്നെ എയറിന്റെ അളവിനേക്കാൾ കൂടുതലായി ഫ്യൂവൽ എഞ്ചിനിലേക്ക് എത്തിയാൽ ഈ ഫ്യൂവലിനെ മുഴുവനായി കത്തിക്കാൻ സാധിക്കാതെ വരുന്നതിനും കറുത്ത നിറത്തിൽ എഞ്ചിനിൽ നിന്ന് പുക വരുന്നതിന് കാരണമാവുകയും ചെയ്യും. എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായ അളവിലുള്ള ഫ്യൂവൽ എഞ്ചിനിലേക്ക് എത്താതെ വരുന്നതിനും എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് പലതവണ ശ്രമിക്കേണ്ടതായി വരികയും ചെയ്യും. Mass air flow sensor damage ആയാൽ എഞ്ചിൻ ലൈറ്റ് ഓൺ ആവും. അതിനോടുകൂടി ഈ മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങളുമുണ്ടെങ്കിൽ സ്കാൻ ടൂൾ ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് നോക്കി mass air flow sensor damage ആണോ എന്ന് മനസ്സിലാക്കാം.